Hello friends, welcome to my channel AGRIMA AKKUS. ഇന്ന് ഞാൻ എൻ്റെ കുളത്തിലാണ് പോകുന്നത്. എൻ്റെ പിന്നിൽ തന്നെ ഉണ്ട് കുളം, അവിടേക്കാണ് പോകുന്നത്. ഇവിടെ കുറേ മഞ്ചാടിക്കുരുകളുണ്ട്, ഞാനൊന്ന് പെറുക്കട്ടെ. ഇത്രയും മഞ്ചാടിക്കുരു ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊട്ടയിലേക്ക് ഇടാം. നമുക്ക് കുളത്തിൻ്റെ അടുത്തേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുളം. ഞാൻ ഇന്ന് ഇതിനകത്ത് ഇറങ്ങി മീൻ പിടിക്കുന്നതാണ്. ഇതാ ഞാനിപ്പോ കുളത്തിന്റെ കരിക്ക് ഇരിക്കുവാണ്. ആ കാണുന്ന വീട് അച്ഛമ്മേന്റെ വീടാ. അച്ഛമ്മേന്റെ വീട്ടിന്റെ ബാക്കിലാണ് നമ്മൾ ഇതെടുത്തിട്ടുള്ളത്. ഈ വെള്ളം ഇട്ടത് ഈ പച്ച കളർ ഒന്ന് മാറ്റിയെടുക്കാനാണ്. ഇതിൽ എന്തൊക്കെ മീനുണ്ട് അറിയാമോ? അനാവസുണ്ട്, തിലാപ്പിയുണ്ട്, കരിമീനുണ്ട്, ഇത് കുറേ എണ്ണമുണ്ട്. ഞാൻ ഇതിലേക്കൊന്ന് ഇറങ്ങട്ടെ. ഒന്നുമില്ലല്ലോ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് മീന് എൻ്റെ കാലിത് ഇക്കിളിയാക്കുകയാണ്.
ഒരു മീനെ പിടിച്ചിട്ട്.
വലിയ തിലാപ്പിയും വാളയും കിട്ടിയിട്ടുണ്ട്. ഇതെന്താണ് സാധനം എന്ന് വിചാരിച്ചാൽ വാട്ടർ കാബേജ് ആണ്. ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് തന്നാലെ വളരുന്ന ഒരു വാട്ടർ കാബേജ് ആണ്. കയ്യിൽ കൊണ്ട് ഞാനൊരു മീനിനെ പിടിക്കുകയാണ്. എനിക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്.
തങ്ങി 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 തങ്ങി.
എടുക്കുവേ.
കണ്ട
നിക്ക്.
അച്ഛൻ എന്തുകൊണ്ടാണ് ഇതാ കഴിഞ്ഞ ഇപ്പൊ കണ്ട സമയോ നമ്മൾ കുറേ മീനിനെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ചു തിന്നാം.
കേറിയോക്ക്.
അനക്ക് കയറാൻ അറിയില്ല.
കാലെടുത്ത്.
അയ്യോ അമ്മ. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കോണും പ്രസ് ചെയ്യണം. അപ്പോളേ എൻ്റെ പുതിയതായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ബൈ.